AjithaNair Variety Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളാണ്. എൻ്റെ ഇന്നത്തെ കുറച്ച് പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും. പിന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ബിന്ദു എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ അലോവേര ഇട്ടില്ലേ, ഈ അലോവേര ഇട്ടിട്ട് എണ്ണ മുറുക്കുന്ന ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോയും ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ മുടി നന്നായിട്ട് വളരാനായിട്ട് ഇത് നല്ലതാണ് അലോവേര അല്ലെങ്കിൽ കറ്റാർവാഴ എന്നൊക്കെ പറയുമല്ലോ. അപ്പം അത് ഞാനിങ്ങനെ ഇതാ മൂന്ന് ഗ്രോ ബാഗിലായിട്ട് പിടിപ്പിച്ച് നട്ട് വളർത്തിയിട്ടുണ്ട് കേട്ടോ. താഴെയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അതൊന്നും പിടിക്കുന്നില്ലായിരുന്നു. കാരണം ഞാനിങ്ങനെ വെച്ചു, ഇപ്പം നന്നായിട്ട് പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെയാണ് എൻ്റെ വീഡിയോയിൽ ഇന്ന് ഉൾപ്പെടുത്തി. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഗാർഡൻ കാണിച്ചു തരാമെന്ന്, എൻ്റെ ഗാർഡൻ്റെ പരിതാപകരമായ അവസ്ഥയും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്. കുറേ ദിവസമായി കേട്ടോ പുട്ടുണ്ടാക്കിയിട്ട്. പുട്ടും ഇതാ കടലക്കറി, കടലക്കറിയും റെഡിയായി. ഇനി കഴിച്ചാൽ മതി. ഇതിന് മുന്നേ കുറേ പരിപാടികളൊക്കെ ഉണ്ട് നമ്മുടെ ഉണ്ടാക്കി വെച്ചിട്ട്. ഇനി തൂത്തുവാരൊക്കെ ഇന്ന് ആ ചില ദിവസം ഞാൻ ആദ്യം തൂത്തുവാരും, പിന്നെയാണ് രാവിലത്തെ ഫുഡ് ഉണ്ടാക്കാൻ കയറുന്നത്. ഇന്നിപ്പം ഞാൻ രാവിലെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പം നമ്മുടെ പരിപാടി ആരംഭിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പം ഇതൊന്ന് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കണം. ഇതൊക്കെ തന്നെ നമ്മുടെ പരിപാടി കേട്ടോ. അപ്പോൾ രാവിലെ പുട്ടും കടലയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കേട്ടോ മുറ്റത്തോട്ടിറങ്ങിയത്. അപ്പോൾ മുറ്റമൊക്കെ ദാ തൂത്തുവാരി. മുറ്റം ഞാനല്ല തൂത്തുവാരി കേട്ടോ, ഞാൻ അടുക്കളയിൽ ജോലിയായിരുന്നപ്പം രഘുചേട്ടൻ മുറ്റമൊക്കെ ദാ നല്ല ഭംഗിയായിട്ട് തൂത്തിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തൂത്തിട്ടിട്ടില്ലേ കണ്ടോ, ഒറ്റ ഇല പോലും ഇല്ല കേട്ടോ, അത്രയ്ക്ക് ഭംഗിയായിട്ട് തൂത്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഗാർഡനൊക്കെ നോക്കാതൊക്കെ ഇരുന്ന് എനിക്ക് ദേഷ്യമാണ്, പൂവൊന്നും ഉണ്ടായില്ലെങ്കിൽ അപ്പം എനിക്ക് ദേഷ്യം വരും. അപ്പം അതിനെയൊക്കെ നോക്കാതിരുന്നിട്ട് പൂവൊന്നുമില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം എൻ്റെ ഗാർഡൻ്റെ പരിതാപകരമായ അവസ്ഥ. ഇനി ഒന്നെല്ലാം ഒന്ന് വൃത്തിയാക്കണം. ദാ ചെമ്പരത്തിയിൽ എന്തൊക്കെ പറഞ്ഞാലും ഒരു പൂവുണ്ട് കേട്ടോ. പക്ഷെ ഇതാ ഇതിലൊക്കെയുണ്ട്, കുറച്ചൊക്കെയാണ് പോയിരിക്കുന്നത്. പോയിരിക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഇതിലൊക്കെ നന്നായിട്ട് പൂ വരുന്നതായിരുന്നു. ഇപ്പം ദാ ഒരു പൂവായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ റോസ, ദാ റോസയ്ക്ക് പക്ഷേ വലിയ കുഴപ്പമില്ല കേട്ടോ. റോസയിലൊക്കെ ദാ പൂവുണ്ട് കണ്ടോ.
പക്ഷേ റോസയുടെ പൂവിൻ്റെ വലിപ്പം കുറഞ്ഞിട്ടുണ്ട്. ഇത് വലിയ പൂവായിരുന്നു. പിന്നെ ഇതാ ഇതിലൊക്കെ പൂവുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പറയും ഗാർഡൻ പോയി എന്നും പറഞ്ഞു, ഇപ്പോൾ ഒന്നുമില്ലാന്നും പറയുന്നു, പക്ഷെ പൂവൊക്കെ കാണിക്കുന്നുമുണ്ടെന്ന് പറയുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ അത്ര ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമ്മുടേതാ കുഞ്ഞി കുഞ്ഞി റോസയിലൊക്കെ പൂ, ഇതിലൊക്കെ പൂവുണ്ട്. പക്ഷേ എന്താ ഞാൻ കാണിച്ചു തരാം എന്താ ഇവിടുത്തെ സംഭവം എന്ന്. കണ്ടോ, ഇതിലൊക്കെ പൂവുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. ഇത് കണ്ടോ, ഇപ്പുറത്ത് നിറച്ച് പുല്ലാണ്. ഞാൻ ആ ഓണത്തിൻ്റെ സമയത്തെല്ലാം കുത്തിയിരുന്ന് പറിച്ചതാണ്. ഇത് കണ്ടോ, പുല്ല് കണ്ടോ. ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം, കുറേ പരിപാടിയുണ്ട് കണ്ടോ. ദേ ഇതാ ഞാൻ പറഞ്ഞത്, ഈ ചെ ഈ ചട്ടിയിലെ ചെടിയൊക്കെ പോയി, ഇനി ഇതൊക്കെ പറിച്ച് കളയണം കണ്ടോ. ഇതിനകത്തൊരു റോസയുണ്ട്, റോസയെ നന്നാക്കി നിർത്തിയിട്ട് മറ്റേതിനെയൊക്കെ ഇതിനെ പറിച്ച് ദൂരെ കളയണം. അങ്ങനെ കുറേ പരിപാടിയൊക്കെയുണ്ട് കണ്ടോ. ഈ റോസയിലൊക്കെ ആണെങ്കിലും ഇത് കണ്ടോ, ഇലയൊക്കെ അങ്ങ് പൊഴിഞ്ഞ് നിൽക്കുക എല്ലാത്തിൻ്റെയും കണ്ടോ. ഇനി അതിനെയൊക്കെ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്ത് ഒക്കെ നേരെയാക്കണം. കുറച്ച് ദിവസമായിട്ട് ഒന്നിനും സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. ദേ ഇതേലെ കണ്ടോ, ഈ ചെത്തിയിലൊക്കെ നിറച്ച് പൂവുണ്ടായിരുന്നു, ഇപ്പം അതും തീർന്നു. പിന്നെ ദാ ഇവിടുത്തെ പുല്ല് കണ്ടോ, ഇത് ദാ ഇങ്ങോട്ട് വളർന്നിട്ടുണ്ട്. അതൊക്കെ ഇനി ഒന്ന് കട്ട് ചെയ്യണം. ഇനി ഇതാ ഇപ്പുറത്തെ സൈഡ് കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് വാങ്ങിച്ചു വെച്ച റോസ കേട്ടോ. ഇത് വാങ്ങിച്ചു വെച്ച റോസ ഞാൻ ചെടിച്ചട്ടിയിലല്ല വെച്ചിരിക്കുന്നത്, താഴോട്ട് വെച്ചു കേട്ടോ. താഴോട്ട് വെച്ചപ്പോഴത്തേക്കും പക്ഷേ ആ റോസ അങ്ങ് നന്നായിട്ട് പിടിച്ചു കേട്ടോ. ഇത് വലിയ പൂവിൻ്റെയാണ്, നോക്കാതിരുന്നിട്ട്, അല്ലെങ്കിൽ ഇതിലൊക്കെ നിറച്ച് പൂ വരുന്നതാണ്. ഇതൊക്കെ എനിക്ക് രണ്ട് കളറുണ്ട് കേട്ടോ, ഇഷ്ടമാതിരി ഉണ്ടായിരുന്നു. ഇപ്പം നോക്കാതിരുന്നെല്ലാം പോയതാണ്. ഇത് കണ്ടോ, പൈപ്പിനകത്ത് ഞാൻ വെച്ചെന്ന് പറഞ്ഞില്ലേ കോളാമ്പിത്, പൈപ്പിനകത്തുനിന്ന് ഇതാ ഇത്രയും പൊക്കത്തിൽ വന്നിട്ടുണ്ട്. ഇനി അതിനെയൊക്കെ ഒന്ന് നോക്കണം. പിന്നെ ഇതിനെ നിലത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലും നിറച്ച് പൂവുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കുമല്ലേ പിന്നെ എന്തുവാ ഈ പോയേന്ന് പറയുന്നത്. പോയെന്നേ, ഒരുപാട് പോയി. ഇത് ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും. ഇതിലൊക്കെ പൂവുണ്ടില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. കണ്ടോ, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ ഗാർഡനൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ചില ചട്ടിയിൽ ചട്ടിക്ക് ചട്ടിക്കകത്തൊന്നും ഇല്ല കേട്ടോ, പോയിട്ടുണ്ട്. അതിനെയൊക്കെ ഇനി രണ്ടാമത് ഞാനിപ്പോൾ പറിച്ച് നടും. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊക്കെ വാങ്ങിച്ചു വെച്ച ജമന്തി, ഇതിൻ്റെ അവസ്ഥ നോക്കിക്കേ. ഇതാ ഞാൻ പറഞ്ഞ കണ്ടോ, ചിലതൊക്കെ പോയി എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. ഈ ജമന്തി അങ്ങോട്ട് ശരിയാകത്തില്ല കേട്ടോ. കുറച്ച് മൊട്ടിട്ട് വരുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, മുരടിച്ച് മുരടിച്ച് മൂന്ന് കളറ് ഞാൻ വാങ്ങിച്ചു വെച്ചാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. ഇത് കണ്ടോ, മുരടിച്ച് മുരടിച്ച് അങ്ങ് നിൽക്കുവാണ്. പിന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ ഈ ചെടി, ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. ഇത് ഇലച്ചെടി, ഇതിൽ പൂവൊന്നുമില്ല.
നിങ്ങളുടെയൊക്കെ വീട്ടിൽ കാണുമായിരിക്കും. ഇത് കണ്ടോ, നമ്മുടെ പണ്ടത്തെ പട്ടത്തി കനകാമ്പരം. ഈ പക്ഷേ ഇതിൻ്റെ ചെടി ഇതുപോലത്തെ അല്ല, ഇത് പല ടൈപ്പ് ഉണ്ടെന്ന് തോന്നുന്നു കണ്ടോ. ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഓർമ്മ കേട്ടോ. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്കും ഇത് ഇതും മുല്ലപ്പൂവും കൂടെ ഇടകലർത്തി ഇടകലർത്തി കെട്ടിയിട്ട് തലയിൽ വെച്ചുകൊണ്ട് പോകുന്നൊരു പതിവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ പൂവൊന്നും വെക്കത്ത് പോലും ഇല്ലല്ലേ. നമ്മുടെയൊക്കെ സമയത്തായിരുന്നു അങ്ങനെ പൂവൊക്കെ വെച്ചുകൊണ്ടൊക്കെ പോകുന്നത്. ഇത് കണ്ടോ, ഈ മണി പ്ലാന്റിൻ്റെ ഇലയൊക്കെ ദാ ഇതുമാതിരിയായി. ഇനി ഇതിൻ്റെ ഈ ഉണങ്ങിയ ഇലയെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ഈ ചെടിച്ചട്ടിയൊക്കെ വൃത്തിയാക്കണം. അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പം നമുക്ക് ഈ ഉച്ചക്കത്തേക്കുള്ള കറികൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടണ്ടേ. ഇന്നലെ ഒരു സാമ്പാർ തട്ടിക്കൂട്ടിയുണ്ട്, അതിൻ്റെ ഒരു കുറച്ച് ഇതാ അതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പം അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിലോട്ട് വെച്ചിരിക്കുക. തണുത്ത് തണുപ്പൊന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം ചൂടാക്കിയാലല്ലേ ഒരു സുഖമുള്ളൂ. അപ്പം ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ മത്തി, കുഞ്ഞ് മത്തി വാങ്ങിച്ചതിൻ്റെ ഇന്നലെ വറുത്തായിരുന്നു. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു അതിനെ ഒന്ന് നമുക്ക് പീര പറ്റിച്ചെടുക്കാമെന്ന്. ഇതാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് ഐസൊക്കെ കളഞ്ഞ് ഇതാ വെച്ചിരിക്കുന്നു. അപ്പം അതിനെ ഒന്ന് പീര പറ്റിച്ചെടുക്കണം. അപ്പം ഇന്നലത്തെ സാമ്പാർ, തൈര്, പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഒരു കോവയ്ക്ക മെഴുക്കുപുരട്ടി. ഇതാ കോവയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കോവയ്ക്കയും ഇതിനകത്ത് രണ്ട് മൂന്ന് വെണ്ടയ്ക്കയും കൂടെ കിടപ്പുണ്ടായിരുന്നേ. അതിന് ഫ്രിഡ്ജിനകത്തിരുന്ന് കഴിഞ്ഞാൽ വെറുതെ പോത്തേ ഉള്ളൂ. അപ്പം ഞാൻ അതും കൂടി ഇതിൻ്റെ കൂടെ അരിഞ്ഞെടുത്തു. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ വലിയ കറികളെന്ന് പറയുന്നതല്ലേ. നമ്മുടെ ഒരു കാര്യം ഒന്നും പറയണ്ട, രാവിലെ ഉണ്ടാക്കണം, ഉച്ചയ്ക്ക് ഉണ്ടാക്കണം, വൈകിട്ട് ഉണ്ടാക്കണം. ചിലയിടത്ത് നാല് മണിക്കും ഉണ്ടാക്കും. ഇവിടെ ഞാൻ നാല് മണിക്ക് അങ്ങനെ ഉണ്ടാക്കാറേ ഇല്ല. പിന്നെ ചില ചില ദിവസങ്ങളിൽ നമുക്ക് തോന്നത്തില്ലേ അതുണ്ടാക്കി തിന്നാൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നത്തില്ലേ, അങ്ങനെയുള്ള ദിവസം മാത്രം. എന്നാലും ഞാനിപ്പോൾ ഒരുപാട് നാളായി അങ്ങനത്തെ പണിക്ക് പോയിട്ട്, അതുകൊണ്ട് ഉണ്ടാക്കാറേ ഇല്ല. പിന്നെ രാത്രിയിൽ അല്ലേ നമ്മൾ ഇതെല്ലാം ഇങ്ങനെ സംഘടിപ്പിച്ച് വരണമെങ്കിൽ എൻ്റെ ദൈവമേ നമ്മൾ കുറേ പെടാപ്പാട് പെടുന്നുണ്ടല്ലേ. ഈ കറി വെക്കുന്ന കാര്യമാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അതെല്ലാം കഴിഞ്ഞ് പണ്ടൊക്കെ ആണെങ്കിൽ ഒരു കാര്യം ഉണ്ടായിരുന്നു. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോറും കൂട്ടാനും ഒക്കെ ഉച്ചയ്ക്ക് ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടും അത് തന്നെയാണ്, വേണമെങ്കിൽ കഴിച്ചോണം, അത്രയൊക്കെ ഉള്ളൂ. ഇന്നിപ്പോ എങ്ങനെയാണ്, നമ്മൾ മിക്കയിടത്തും വൈകിട്ട് ഇപ്പം പലഹാരങ്ങളായിരിക്കും. അപ്പൊ ഉച്ചക്കത്തെ കറി അപ്പൊ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെച്ച് കഴിഞ്ഞാൽ എത്ര കുറേശ്ശെ വെച്ചാലും ശകലം മിച്ചം വരും അല്ലേ അതിനകത്ത്. പിന്നെ നമ്മൾ വൈകിട്ട് അന്വേഷിച്ചിരിക്കുക എന്താണ് എന്താണ്. ചില ചിലയിടത്താണെങ്കിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചപ്പാത്തിക്ക് നമ്മൾ വെക്കുന്ന എന്തെങ്കിലും കറി വെച്ചാലേ ഇറങ്ങൂ എന്നുള്ളവരുണ്ട്. പക്ഷെ എൻ്റെ വീട്ടിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചപ്പാത്തിക്ക് മീൻകറി കൊടുത്താലും സാമ്പാർ കൊടുത്താലും ഒക്കെ പോകും. പിന്നെ ചില ദിവസം നമുക്ക് പാചകം ഇങ്ങനെ വന്നിരിക്കുന്ന ദിവസമാണെങ്കിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് കറിയൊക്കെ ഉണ്ടാക്കും അല്ലേ. അപ്പൊ അല്ലാത്ത ദിവസമൊക്കെ ഇങ്ങനെയൊക്കെ പോകും അല്ലേ. നമ്മുടെ കൂടെയും നമ്മുടെ ചേട്ടനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ ജോലി ഒന്ന് ഒരുപാട് ഒഴിവാക്കാനായിട്ട് നമുക്ക് പറ്റും. ഇവിടെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, പാവ. അതുകൊണ്ട് ഞാനിങ്ങനെയൊക്കെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ചില ദിവസമൊക്കെ ഉണ്ടാക്കും. ഇന്നിപ്പോ രാവിലെ പുട്ടും കടലയാണ് അങ്ങനെയൊക്കെ വരുന്ന ദിവസം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. വൈകിട്ട് എന്തെങ്കിലും ചപ്പാത്തിയോ അല്ലെങ്കിൽ പുട്ടോ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ കറി ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഈ മത്തി ഒന്ന് പീര വെച്ചെടുക്കാം.
കുറച്ച് മത്തിയേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ അതൊക്കെ ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്താണ്. പിന്നെ അതിനകത്തോട്ട് കുറച്ച് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അരപ്പ് എന്തെല്ലാം ആണെന്ന് കഴിഞ്ഞ ദിവസം ഞാൻ കുറിച്ചിപ്പീര വെച്ചപ്പോഴത്തേക്കും ഞാൻ കാണിച്ചു തന്നു. കുറിച്ചിയല്ല, കുറിച്ചി എന്ന് പറഞ്ഞാൽ കുറേ പേർക്കൊന്നും അറിയത്തില്ല, മുള്ളൻ അല്ലേ? അത് ഞാൻ കാണിച്ചു തന്നായിരുന്നു. അതുപോലെ തന്നെയുള്ളൂ ഈ മത്തി വെക്കുന്നതും കേട്ടോ. അപ്പം ഇതിനകത്തോട്ട് ചേർത്തിരിക്കുന്നത് കഴിഞ്ഞ ദിവസം കാണിച്ചു തന്ന അരപ്പാണ്. മുളക് ഒന്നുകൂടെ പറയാം, മുളക് പൊടിയും മഞ്ഞപ്പൊടി, പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, ഇത്രയാണ്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് രണ്ട് കഷ്ണം കുടംപുളിയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തൊണ്ടേ കണ്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് തിരുമുക കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മിയിട്ട് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നല്ല നികത്തി ഒഴിച്ചു കൊടുക്കണം. ഞാൻ പച്ചമുളക് ഇട്ടുകൊണ്ട് മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഈ കളറ്. മുളക് പൊടി ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ പച്ചമുളകിന് ഭയങ്കര എരിവാണ്. കഴിഞ്ഞ ദിവസം എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ചപ്പാത്തിക്ക് കറി വെച്ചപ്പോഴേ കൈ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ ഇതാ മത്തി പീര വെക്കാൻ ആ അടുപ്പയിലോട്ട് ഞാൻ വെച്ച് കൊടുത്തു. ഇതാ കോവയ്ക്കയും വെച്ച് കൊടുത്തു. ഇനിയിപ്പം അത് അവിടെ ഇരുന്ന് ശരിയാകട്ടെ. അപ്പം ചപ്പാത്തിക്കറിയുടെ കാര്യമല്ലേ പറഞ്ഞു വന്നത്. അപ്പം അതിനകത്തോട്ട് ഞാൻ ഓർത്ത് ഒരു പച്ചമുളക്, ഒറ്റ പച്ചമുളക്, സാധാരണ ഞാൻ രണ്ട് മൂന്നെണ്ണം ഇടുന്നതാണ്. അന്ന് എനിക്ക് തോന്നി, എന്തോ തോന്നി, അത് അരിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് ഭയങ്കര എരിവുള്ള പച്ചമുളകാണെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ ഒരു ഒറ്റ പച്ചമുളക് ഇട്ട് കൊടുത്തുള്ളൂ. എൻ്റെ ഭഗവാനെ, ആ പച്ചമുളകിൻ്റെ ഒരു എരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ എരിവ്. കാരണം ഒരെണ്ണമാണ് ഞാൻ ഇട്ടത്. അപ്പം അതിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചാൽ ചില പച്ചമുളകിന് ഭയങ്കര എരിവല്ലേ, അതേസമയം ചില പച്ചമുളക് നമ്മൾ മൂന്നാലെണ്ണം അല്ല അഞ്ചാറെണ്ണം ഇട്ടാലും ഒരു എരിവുമില്ല. ഇത് ഭയങ്കരം. അതുകൊണ്ട് എനിക്ക് പേടിയാണ്. അപ്പം ഞാൻ ഇതിനകത്തൊരു രണ്ട് മൂന്നെണ്ണം ഇട്ടു. അപ്പം ഞാൻ ഓർത്ത് മുളക് പൊടി കുറച്ചിട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് മുളക് പൊടി കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഇതൊക്കെയുള്ളു കറികൾ കേട്ടോ. പിന്നെന്താ നിങ്ങളോട് പറയുന്നത്? പിന്നെ എന്ത് പറയാനല്ലേ, എല്ലാവർക്കും ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ. ചെറിയൊരു മഴയുടെ ഒരു കുറച്ച് ദിവസമായിട്ട് എല്ലായിടത്തും ഇതുപോലെ മഴക്കാറല്ലേ, മൂടി കിടക്കും അന്തരീക്ഷം അല്ലേ. അപ്പൊ ഇനി എനിക്ക് തോന്നുന്നു ഇപ്പൊ ചെറുതായിട്ട് ചാറുന്നുണ്ടെന്ന് തോന്നുന്നു. ദൈവമേ, തുണി വെളിയിലുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. അങ്ങനെ നമ്മുടെ മീൻ പീരയൊക്കെ റെഡി ആവുന്നു കേട്ടോ. ദാ ഒരു ശകലം കൂടെ പറ്റണം. ശകലം കൂടെ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ട്. മത്തി ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ടല്ലോ. പിന്നെ നമ്മുടെ ദാ കോവയ്ക്ക മെഴുക്കുപുരട്ടി. അപ്പൊ രണ്ടും ഏകദേശമൊക്കെ ആകാറായി. അപ്പൊ എന്റെ പണിയൊക്കെ തീർന്നു. ഇന്ന് ഞാനാണോ ആദ്യം പണിയൊക്കെ തീർത്തിറങ്ങുന്നത്, അതോ ഇതിലും നേരത്തെയൊക്കെ പണിയൊക്കെ ചെയ്തവര് കാണുമല്ലേ? ചിലൊക്കെ ചോറൊക്കെ കൊണ്ടുപോകേണ്ടവരൊക്കെ കാണുമല്ലോ. അങ്ങനെയുള്ളവരുടെ പണിയൊക്കെ നേരത്തെ തീർന്നിട്ടിരിക്കുക ആയിരിക്കും അല്ലേ. എന്തായാലും എൻ്റെ പണിയും ഒത്തിരി ടൈം ആകുന്നതിന് മുന്നൊക്കെ ദാ കഴിഞ്ഞിട്ടുണ്ട്. ഇനി റെസ്റ്റ്, റെസ്റ്റിന് ശേഷം നമുക്ക് കാണാമേ.
ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ മുടി നന്നായിട്ട് വളരുന്നതിന് ഈ ഓയിൽ തലയിൽ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളറും നല്ല നീളവും നല്ല ഉള്ളും ഒക്കെ കിട്ടുമെന്നും പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പം ആ ഓയിൽ ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്ന് എന്നോട് രണ്ട് മൂന്ന് വീഡിയോയിൽ എന്നോട് ബിന്ദു പിള്ള എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്, എല്ലാ വീഡിയോയും കാണുന്നതാണ്. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ അത് ഞാൻ ഞാൻ കണ്ടു, പാവം രണ്ടു മൂന്ന് പ്രാവശ്യം ചോദിച്ചു. പക്ഷെ അന്ന് എനിക്ക് ഓ സമയമില്ലാത്തതിൻ്റെ പേരിലാണ് അതൊന്നും ചെയ്യാതിരുന്നത്. ഇന്നിപ്പം ഞാനത് പറഞ്ഞു തരാം എങ്ങനെയാന്ന്. പാവം അതൊരുപാട് പ്രാവശ്യം എന്നോട് ചോദ ചോദിച്ചിരുന്നു. സോറി കേട്ടോ, പിന്നെ ഞാൻ പറഞ്ഞു തരാം. നല്ല അടിപൊളിയാണ് അത് കേട്ടോ. പിന്നെ അലോവേരയും അതെന്നിട്ട് പറഞ്ഞും തന്നെ എന്നെ ഓർപ്പിച്ചും തന്നു. ഈ അലോവേര അല്ലെങ്കിൽ കറ്റാർവാഴ, അതും കറി ലീഫ് എന്നാ നമ്മുടെ കറി ലീഫ് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ, കറിവേപ്പില. അത് വെച്ചിട്ട് ഞാൻ ചെയ്ത ഒരു ഇതായിരുന്നു. അതിട്ടിട്ട് എണ്ണ കാച്ചുന്നതാണ് ഞാൻ കാണിച്ചു തന്നത്. ഇന്ന് ഞാൻ അതുപോലെ തന്നെയാണ്. പക്ഷെ ഇതിനകത്ത് അതിനകത്ത് ഞാൻ കറിവേപ്പിലയും കറ്റാർവാഴയും മാത്രം ചേർത്തിട്ടുള്ള ഒരു ഓയിലാണ് ഉണ്ടാക്കി കാണിച്ചത്. ഇന്നിപ്പം ഞാൻ രണ്ടെണ്ണം കൂടെ അതിനകത്തോട്ട് ചേർക്കുന്നുണ്ട്. പുതിയ പുതിയ രണ്ട് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളാണ് ചേർക്കുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പൊക്കെ കിട്ടാനും നമ്മുടെ മുടി കരുത്തോടെ വളരാനും ഒക്കെ നല്ല രണ്ട് സാധനങ്ങളാണ്. ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണ്. അപ്പം ഞാൻ കൂടുതൽ ഇങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി പോകുന്നില്ല, പറഞ്ഞു തരാം എന്തെല്ലാന്ന്. നമ്മുടെ അലോവേര അല്ലെങ്കിൽ കറ്റാർവാഴയുടെ ഒരു തണ്ട്, ഇപ്പം അര കിലോ വെളിച്ചെണ്ണയൊക്കെയാണ് നമ്മൾ. അപ്പം ആദ്യം നമ്മൾ വെളിച്ചെണ്ണ കാച്ചുമ്പോൾ ഒത്തിരി എടുത്തിട്ട് കാച്ചാൻ പാടില്ല. ഓരോരുത്തർക്ക് തലയിൽ പിടിക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. പിടിക്കുന്നവർക്കാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല, മുടി നന്നായിട്ട് വളരും, നല്ല കറുപ്പും ഒക്കെ കിട്ടും, മുടി നരയ്ക്കത്തുമില്ല അങ്ങനെ പെട്ടെന്ന്. പറഞ്ഞുതരാം. കറ്റാർവാഴ നമ്മുടെ വീട്ടിലുള്ള ഫ്രഷ് കറ്റാർവാഴ പോയി എടുത്തുകൊണ്ട് വരിക. എടുത്തുകൊണ്ട് വന്നതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞു തരുന്നു. ഇനി അറിയാമെങ്കിൽ നല്ല അട്ടി വെച്ചിരുന്നു ഞാൻ കേട്ടോ. എന്താണെന്നറിയാലോ, അതിനെ കുത്തിച്ചാരി കുറച്ച് നേരം വെക്കുക. അതിലുള്ള ആ മഞ്ഞ ദ്രാവകം അത് പോണം. അത് പോയില്ലെങ്കിൽ നമുക്ക് ചൊറിയും. അതുകൊണ്ടാണത് പോണം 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 എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് പോയി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകുക. കഴുകിയിട്ട് രണ്ട് സൈഡിലെ മുള്ളങ്ങ് ചെത്തിക്കളയുക. തൊലി ചെത്താനേ ഞാൻ പറയുന്നില്ല, മുള്ള് ചെത്തിക്കളയുക. ഇത്രയും മനസ്സിലായല്ലോ. എന്നിട്ടിങ്ങനെ വട്ടത്തി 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 അരിഞ്ഞെടുക്കുക. അതിനെ അങ്ങോട്ട് മാറ്റി വെക്കുക. കുറച്ച് മതി, ഒരു തണ്ടെങ്കിൽ ഒരു തണ്ട് അത് മതി. ഒരുപാട് ഇപ്പം കറ്റാർവാഴ എന്നൊക്കെ പറയുമ്പം ചിലയിടത്തൊക്കെ ഒരു തണ്ടെന്ന് പറയുമ്പോൾ മുട്ടൻ തണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതിയാകും. ചെറിയ തണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു തണ്ട് എടുക്കാം. പിന്നെ അര കിലോ വെളിച്ചെണ്ണ, അര കിലോ വെളിച്ചെണ്ണ. അതിപ്പം നമ്മുടെ അടുത്തൊക്കെ ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് തേങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കടയിൽ നിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണ ഉപയോഗിച്ചെന്നും പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല, ഞാനതാണ് വാങ്ങിക്കുന്നത്. അപ്പം അര കിലോയിൽ ആദ്യം ചെയ്യുക കേട്ടോ, അര കിലോ വെളിച്ചെണ്ണ. അപ്പം കറ്റാർവാഴ നമ്മൾ അരിഞ്ഞരിഞ്ഞരിഞ്ഞ് വെച്ചു. ഇനി നമ്മൾ എടുക്ക എടുത്തോണ്ട് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും ശ്രദ്ധിക്കുക. കറിവേപ്പില നമ്മുടെ വീട്ടിൽ ഉള്ള കറിവേപ്പിലയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. വെളിയിൽ നിന്ന് മേടിക്കുന്ന കറിവേപ്പില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വിഷമൊക്കെ അടിച്ച് വരുന്നതാണ്. ഇനിയിപ്പോൾ അതേ ഉള്ളെങ്കിൽ അത് നന്നായിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി, ഉപ്പ് വെള്ളത്തിൽ ശകലം നേരം ഇട്ടിട്ട് നന്നായിട്ട് അത് കഴുകിയെടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മുടെ നോർമൽ ഉപ്പൊന്നും ഇടാതെ സാധാരണ വെള്ളത്തിൽ കഴുകി നന്നായിട്ട് എടുക്കുക. എന്നിട്ട് അതിൽ വെള്ളമയമുണ്ട്, ആ വെള്ളമയം ഒന്ന് തോരാനായിട്ട് വെക്കുക. വെള്ളമയമെല്ലാം നന്നായിട്ട് തോരട്ടെ അല്ലേ. അപ്പം നമ്മൾ രണ്ടും റെഡിയാക്കി വെച്ചു. കറിവേപ്പില വെള്ളം തോരാനായിട്ട് വെച്ചു. കറ്റാർവാഴ നമ്മൾ അരിഞ്ഞ് ഒരു ബൗളിനകത്തും വെച്ചു. ഇപ്പം രണ്ടെണ്ണം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് രണ്ട് സാധനം, നേരത്തെ ഞാൻ പറഞ്ഞ എണ്ണയ്ക്കകത്ത് ഈ രണ്ട് സാധനങ്ങൾ ചേർക്കുന്നില്ല. ഈ രണ്ട് സാധനങ്ങൾ ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷെ ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. പിന്നെ ചേർക്കേണ്ടത് കുറച്ച് ഉലുവ. അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് ഉലുവ എന്ന് പറഞ്ഞാൽ ഒരു ശകലം, രണ്ടോ മൂന്നോ നുള്ള ഉലുവ മതിയാവും, ഒരുപാട് വേണ്ട. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ് കരിഞ്ജീരകം. കരിഞ്ജീരകവും ഉലുവയും വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക, ഒരു കുഴപ്പവുമില്ല കേട്ടോ. ഈ കരിഞ്ജീരകം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പൊക്കെ തരുന്നതാണ്. അതുപോലെ തന്നെയാണ് കറ്റാർവാഴയും. അതൊക്കെ ചേർക്കുന്നതുകൊണ്ട് നമുക്കുണ്ടല്ലോ, ഇത് സ്ഥിരം തേച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് മുടി നരയ്ക്കത്തേയില്ല. നമുക്ക് എത്ര പ്രായമായാലും മുടി നരയ്ക്കത്തേയില്ല. എനിക്ക് അതുപോലെ ഇത് ഈ എണ്ണ തേച്ചിട്ട് മുടി നരയ്ക്കാത്തവരെ എനിക്ക് നന്നായിട്ടറിയാവുന്ന കാര്യമാണ്. ഞങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട് അങ്ങനെ ഒരു ചേച്ചി. പിന്നെ നമ്മളെക്കാട്ടിലൊക്കെ ഒരുപാട് മൂത്തതാണ്, അറുപത്തഞ്ച് അറുപത്തെട്ട് വയസ്സോളം വരും. പക്ഷേ എൻ്റെ തലയിലൊക്കെ എന്ത് നരച്ച മുടിയുണ്ടെന്നറിയാവോ? ഇവിടെയാണ് എനിക്ക് കൂടുതൽ. പക്ഷേ ആ ചേച്ചിയുടെ തലയിൽ ഒരൊറ്റ നരച്ച മുടിയില്ല കേട്ടോ. അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണയാണ് സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ സ്ഥിരമായി നമ്മുടെ തലയിൽ അങ്ങനെ നരയ്ക്കത്തേ ഇല്ലെന്ന്. സത്യം തന്നെ അത് കേട്ടോ, എനിക്ക് കണ്ട് മനസ്സിലാക്കിയ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്കിങ്ങനെ നരയ്ക്കണം നരയ്ക്കണം എന്ന് മുടിക്ക് തോന്നിയാലും നമ്മൾ ഈ എണ്ണ അങ്ങോട്ട് തേക്കുമ്പോഴത്തേക്കും നരയ്ക്കണ്ട നരയ്ക്കണ്ടെന്ന് മുടിക്ക് തോന്നും. ഇനി ഇത് കാച്ചുന്ന വിധം പറഞ്ഞു തരാം. ഇപ്പം എടുക്കുന്ന സാധനങ്ങൾ എന്തെല്ലാന്ന് പറഞ്ഞല്ലോ: കറ്റാർവാഴ, കറിവേപ്പില, നമ്മുടെ ഉലുവ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിഞ്ജീരകം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി പറയാൻ പോകുന്നത് ഈ കറ്റാർ വാഴ മിക്സിയുടെ ജാറിലിട്ട് ഒന്നരയ്ക്കുക. നല്ലവണ്ണം അരയ്ക്കണമെന്നില്ല, ഒന്ന് ചതച്ചാൽ മാത്രം മതി. അല്ലാണ്ട് ഭയങ്കരമായിട്ട് നമ്മുടെ പുളിശ്ശേരിക്കൊക്കെ അരയ്ക്കുന്ന മാതിരി അരയ്ക്കേണ്ട ഒരാവശ്യമില്ല. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും, അല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുത്താൽ മതിയാകും. അതിനകത്തെ സത്ത് നമുക്ക് ഇറങ്ങണം, അതിന് അതിനാണ് പറയുന്നത്. അല്ലാണ്ട് ഭയങ്കരമായിട്ട് അരയേണ്ട യാതൊരു ആവശ്യമില്ല. അതുപോലെ തന്നെ കറിവേപ്പിലയും ഭയങ്കരമായിട്ട് അര അരയേണ്ട, ഒന്ന് നമ്മൾ ചതച്ചെടുത്താൽ മാത്രം മതി. പിന്നെ ഉലുവയും കരിഞ്ചീരകവും ഒന്നും ചെയ്യണ്ട, അതതേമാതിരി അവിടെ ഇരുന്നോട്ടെ. പിന്നെ നമ്മൾ എപ്പോഴും എണ്ണ കാച്ചാൻ നേരം ചുവട് കട്ടിയുള്ള നല്ലൊരു പാത്രം എടുക്കുക. ചുവട് കട്ടിയുള്ള പാത്രം ചീനച്ചട്ടി എടുത്ത് വെച്ചു കേട്ടല്ലോ, സ്റ്റൗവിൽ വെച്ചു. ചീനച്ചട്ടി ചൂടായി. ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഈ വെളിച്ചെണ്ണ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അര കിലോ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. നമ്മുടെ അര കിലോ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടാവാനുള്ള ഒരു സമയം കൊടുക്കണം കേട്ടോ. അപ്പം വെളിച്ചെണ്ണ നമ്മുടെ ചൂടായി. ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാവോ? നമ്മൾ കറിവേപ്പില പൊടിച്ചതും കറ്റാർവാഴ ചതച്ചതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണയിലേക്ക് ഇട്ട് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് എണ്ണ നന്നായിട്ട് ഇളക്കുക. എണ്ണ നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് എണ്ണ ഒന്ന് തിളയ്ക്കുന്നിടം വരെ ഹൈ ഫ്ലെയിമിൽ ഇരുന്നോട്ടെ. എണ്ണ തിളച്ച് കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. പിന്നെ എല്ലാം ലോ ഫ്ലെയിമിലേ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ശരിയാകത്തില്ല. എണ്ണയുടെ പരുവം ശരിയായി കിട്ടത്തില്ല. എണ്ണ തിളയ്ക്കുന്നിടം വരെ മാത്രമേ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കാവുള്ളൂ. തിളച്ചതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കുക, ഇളക്കിക്കൊണ്ടിരിക്കുക. തിളച്ച് കഴിഞ്ഞ ഉടനെ തന്നെയാണ് നമുക്ക് ഇതിനകത്തോട്ട് ഉലുവയും കരിഞ്ചീരകവും കൂടെ ഈ തിളച്ച് കഴിയുമ്പോൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരം പായസം ഇളക്കുന്ന പോലെ ഇളക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. അങ്ങനെ ഇളക്കി ഇളക്കി കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരം നമ്മൾ ഇളക്കി കഴി കുറച്ച് നേരം ഇളക്കണം കേട്ടോ. ഇളക്കി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇട്ട് കൊടുത്ത ഈ കറ്റാർവാഴയുടെയും ഈ കറിവേപ്പിലയും പിന്നെ എന്തുവാ ഉലുവയും കരിഞ്ചീരകവും എല്ലാം കൂടെ ഒരു ഒരു ഫ്രൈ പരുവാകും. ഒരു കിലിക്കില ഒച്ച കേൾക്കും. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് കരിച്ചിട്ട് കിലുകില ശബ്ദം കേൾക്കുന്നെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരത്തില്ല. അതിനകത്ത് കരിഞ്ഞും പോകരുത്, എന്നാൽ നല്ലൊരു കിലുകില ശബ്ദമൊക്കെ കേൾക്കണം. നമ്മൾ ഇഞ്ചിക്കറിക്കൊക്കെ ഇഞ്ചി വറുത്തെടുക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ പാവയ്ക്ക കിച്ചടിക്ക് പാവയ്ക്ക വറുത്തെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, കരിയരുത്, എന്നാൽ നമുക്കൊരു നല്ല ക്രിസ്പി ആയിട്ട് വരികയും വേണം. അങ്ങനെ ആ ക്രിസ്പി ആയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാമോ? ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യണം. അപ്പം നമ്മൾ ഈ ഇതെല്ലാം ഇല്ലേ, ഈ തിളപ്പിച്ചതെല്ലാം ഇതിനടിയിലോട്ട് പോകും, മനസ്സിലായല്ലോ? അപ്പം എണ്ണയ്ക്ക് നല്ലൊരു ഗ്രീൻ കളർ കിട്ടും, ലൈറ്റ് ഗ്രീൻ കളർ കിട്ടും. അടിപൊളി കളർ കേട്ടോ. ആ കളർ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നും, എന്നാ രസമുള്ള കളറാണെന്ന് നമ്മൾ വിചാരിക്കും. ഇതുപോലത്തെ നല്ല കളറാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഈ നമ്മൾ പാത്രം കഴുകാനുള്ള പ്രില്ലൊക്കെ വാങ്ങിക്കത്തില്ലേ, അപ്പൊ പ്രില്ലിന് പച്ചക്കളറിലെ പ്രില്ലില്ലേ, അതുപോലൊക്കെ വരും ലൈറ്റായിട്ട്. നല്ല രസമാണ് കളർ കാണാനായിട്ട്.
അതിന് പിന്നെ ഇത് തണുത്ത് കഴിയുമ്പം തണുത്തപ്പം ആ ചീനച്ചട്ടിയിൽ തന്നെ നിങ്ങൾ വെക്കരുത്, പിന്നെയും കൂടുതൽ കരിയാനുള്ള ഇട വരും ആറുന്നിടം വരെ. അപ്പം വേറൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ച് വെക്കുക. ആറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഈ വെളി ഇത് ഇത് കാച്ചി വെച്ചിരിക്കുന്ന എണ്ണ നമ്മൾ അരിച്ചെടുക്കണം. തുണിയിൽ അരിച്ചെടുക്കണം. നമ്മുടെ അരിപ്പയിൽ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ചെറിയ കണ്ണകലമുള്ള അരിപ്പയാണെങ്കിൽ കുഴപ്പമില്ല, വലിയ കണ്ണകലമുള്ള അരിപ്പയാണ് അരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ നമ്മളത് ഇതിനകത്ത് വരുന്നതിന് ഞങ്ങളൊക്കെ അതിന് പറയുന്ന പേര് കക്കെന്ന് പറയും. അതിനകത്ത് വരുന്ന ഈ കറിവേപ്പിലയുടെ ഇതെല്ലാം ഇല്ലേ എണ്ണ കാച്ചിയത്, അതിന് കക്കെന്ന് പറയും. നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം നമ്മളതൊരു തുണിയിൽ അരിച്ചെടുക്കുകയോ അല്ലെങ്കിൽ അരിപ്പയിൽ കണ്ണടുപ്പമുള്ള അരിപ്പയിൽ അരിച്ചെടുക്കുകയോ ചെയ്യുമ്പോൾ ആ കക്കൻ നമുക്ക് വേറിട്ട് കിട്ടും, ഈ എണ്ണ പാത്രത്തിലോട്ടും കിട്ടും അല്ലേ. എന്നിട്ട് ഈ എണ്ണ തണുത്തതിന് ശേഷം നമ്മൾ കുപ്പിയിലെടുത്ത് വെക്കുക. ഇനി ഇത് പുരട്ടുന്ന കാര്യം പറഞ്ഞുതരാം. കുളിക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പോ അരമണിക്കൂർ മുമ്പോ ഈ എണ്ണ കയ്യിലെടുത്തിട്ട് നാം ഒരുപാട് എണ്ണയൊന്നും എടുക്കരുത്. അയ്യോ ഇനി ഇതിനകത്തുനിന്ന് ഒരുപാട് എണ്ണ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ മുടി വളരത്തുള്ളെന്നൊന്നും ആരും വിചാരിക്കരുത്. കുറച്ച് നമ്മൾ തേക്കുന്ന അത്ര എണ്ണ എടുത്തിട്ട് നന്നായിട്ട് രണ്ട് കയ്യിലും തൂത്ത് നന്നായിട്ട് തലയിലങ്ങോട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക, നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇനി കുറച്ച് നേരം എണ്ണ തേച്ച് നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു പത്ത് മിനിറ്റ് നേരം തേച്ചാലും മതിയാകും. ദിവസവും നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ഈ എണ്ണ എടുത്ത് തലയിൽ നന്നായിട്ട് പുരട്ടി മസാജ് ചെയ്തിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഒരു പത്ത് മിനിറ്റ് കെട്ടി വെക്കുക. പത്ത് മിനിറ്റ് കൂടുതൽ നിൽക്കാൻ പറ്റുന്നവർക്ക് അരമണിക്കൂർ നിൽക്കുക, അല്ല ഒരു മണിക്കൂർ നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നിന്നാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി അടിപൊളിയായിട്ട് വളരും എന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല, വളരുക തന്നെ ചെയ്യും. സൂപ്പറാണ്, സൂപ്പറാണ്. സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സൂപ്പറാണ്. നമുക്ക് അനുഭവമുള്ള കാര്യം മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നല്ല സൂപ്പറാണ്. നിങ്ങൾ തേച്ച് നോക്കിയിട്ട് ഇപ്പം ഇന്ന് തേച്ചിട്ട് നാളെ എൻ്റെ മുടി വളരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല. പിന്നെ ഈ ഒരു ഓയിലിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് വളരും. ഞാൻ പറഞ്ഞല്ലോ, നര മുടി നരയ്ക്കാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിലുള്ള താരനൊക്കെ മാറിക്കിട്ടും, മുടി കൊഴിച്ചിൽ നിൽക്കും. ഈ എണ്ണ കൊണ്ടുള്ള ഗുണങ്ങൾ ഇതെല്ലാമാണ്. അപ്പം ഈ എണ്ണ കാച്ചി തേക്കാത്തവർ ഒന്ന് തേച്ച് നോക്കണം, അടിപൊളിയാണ് കേട്ടോ. ഇനി ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ, ഇത്രയൊക്കെ പറഞ്ഞാൽ മതിയാവുമല്ലോ. അപ്പം എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവരും ഇത് തേച്ചിട്ട് എനിക്ക് കമന്റ് ഇടണം. ഒരു മാസമെങ്കിലും അടുപ്പിച്ച് തേച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കതറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഈ മുടി വളരാനുള്ളതൊക്കെ ഒരു മാസമൊക്കെ തേച്ചാലേ നമുക്കതിൻ്റെ റിസൾട്ട് ശരിക്കും കിട്ടാനായിട്ട് തുടങ്ങത്തുള്ളൂ. മനസ്സിലാവല്ലോ? ഇതൊക്കെ തേച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മുടിയെ പിടിക്കുമ്പോൾ തന്നെ അറിയാം, ചെറിയൊരു കട്ടി പോലെ തോന്നും. അപ്പം നമ്മൾ വിചാരിച്ചോണം നമ്മുടെ മുടി വളരാൻ തുടങ്ങിയെന്ന്.
ആ പറഞ്ഞു പറഞ്ഞ് ഇനിയും വീഡിയോ നീട്ടുന്നില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.